മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്നതിനെക്കുറിച്ച് സുപ്രീം കോടതി വളരെ ഭവ്യതയോടുകൂടി ഒരു ചോദ്യം ചോദിച്ചു. അതിന് കുറച്ച് സ്വാമിമാരും ജനങ്ങളൊക്കെ പ്രതികരിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്കാരത് തുറന്നതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ അനുകൂലിക്കുന്നവരും ഈ ബി നിലവറയുടെ പ്രത്യേകതകളൊക്കെ പറയുന്നവരുമെല്ലാം കൂടി ചേർത്തിട്ട് വാട്സപ്പിലൂടെ കുറേ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ആരാധ്യനായ ശ്രീ GK Nair ഉൾപ്പെടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വലിയൊരു സിമ്പതൈസറാണ്, സപ്പോർട്ടറാണ്. കുറേ പേര് പറഞ്ഞു, സാർ അതിനെക്കുറിച്ച്, പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് സാറിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളത്തെ യൂട്യൂബിൽ സാധിക്കുന്നത് പറയാം. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രവും തിരുവിതാംകൂർ രാജവംശവും തമ്മിൽ ഒരു പഠനത്തിന് വിധേയമാക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കണം. ഒന്ന്, ലോകത്തിലുള്ള രാജവംശങ്ങളിൽ scientifically, technologically adaptable and adaptable ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിരിക്കുന്നത് തിരുവിതാംകൂർ രാജവംശത്തെ പോലെ വേറെ ആരും എടുത്തിട്ടില്ല. ഇവിടെ അതിഗംഭീരമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളും ടൈറ്റാനിയം പോലെയുള്ള കമ്പനികളും പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ സിവിൽ എഞ്ചിനീയറിങ്ങിനെ കമ്പയർ ചെയ്യാൻ സാധിക്കുന്നതിനപ്പുറത്തേക്കുള്ള ക്ഷേത്ര ഗോപുരങ്ങളും ക്ഷേത്ര മതിലുകളും ക്ഷേത്ര സ്ട്രക്ചറുകളും അതുപോലെ കോട്ട മതിലുകളും അതൊന്നും ആയിരത്താണ്ട് കഴിഞ്ഞാലും അനങ്ങില്ല. ലോക മഹാത്ഭുതങ്ങളിൽ ഈഫൽ ടവറും ചെരിഞ്ഞിരിക്കുന്ന പിസാഗോപുരമൊന്നുമല്ല, ഇതുമാതിരിയുള്ള കൺസ്ട്രക്ഷനാണ് വരിക. ശാസ്ത്ര സാങ്കേതിക മണ്ഡലത്തിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആവാൻ CP Ramaswamy Albert ഐൻസ്റ്റീനെ നേരിട്ട് ചെന്ന് കണ്ട് ക്ഷണിച്ച ആളാണ്. ആൽബർട്ട് ഐൻസ്റ്റീനെ എനിക്ക് തോന്നുന്നു ഓണററി ചാൻസലർ ആക്കുകയും ചെയ്തു എന്നാണ് തോന്നുന്നത്. അദ്ദേഹം സ്വീകരിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പ്രസിദ്ധനായ ടൈറ്റാനിയം ശാസ്ത്രജ്ഞൻ മലയാളിയെ കണ്ടുപിടിച്ചിട്ടാണ് ടൈറ്റാനിയം ഫാക്ടറി തുടങ്ങിയത് തിരുവിതാംകൂറിൽ. എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കാര്യങ്ങൾ പറയാനുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ലോകത്തിലെ രാജകുടുംബം. രണ്ട്, ആത്മീയ മണ്ഡലത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന അടിയറവ് പറഞ്ഞ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭസ്വാമിയെ രാജാവാക്കി ഒരു രാജ്യം ഭരിച്ച തലമുറയാണ് സാഹിത്യ മണ്ഡലത്തിലും സംഗീത മണ്ഡലത്തിലും നൃത്തമണ്ഡലത്തിലും എല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് തത്തുല്യമായിട്ട് ആത്മീയത, പ്രായോഗികവും താത്വികവുമായ ആത്മീയത തിരുവിതാംകൂർ രാജവംശത്തിനുണ്ടായിരുന്നു. മൂന്നാമതായിട്ടുള്ളത്, തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്ന് എനിക്ക് വെള്ളി കൊണ്ടുള്ള ആലിൻ്റെ ഒരു മെമന്റോ കൊട്ടാരത്തിലേക്ക് വിളിച്ച് തരികയുണ്ടായി. സാധാരണ അങ്ങനെ കൊടുക്കാറില്ല. എനിക്കത് സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തിയാണ്. എങ്കിലും ഇതൊരു വസ്തുതയാണ്. ലോക രാജവംശത്തില് ഏറ്റവും അധികം അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന ഒരു രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. ശാസ്ത്ര സാങ്കേതിക മണ്ഡലത്തിലും പ്രായോഗിക താത്വിക ആത്മീയ മണ്ഡലത്തിലും അത്ര തന്നെ കഠിനമായിട്ട് അന്ധവിശ്വാസങ്ങളുടെ മണ്ഡലത്തിലും ഉണ്ടായിരുന്ന ഒരു രാജവംശം. ചേരവംശത്തിന്റെ തുടർച്ചയാണെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തില് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോയാൽ അറിയാം, ഫെവിക്കോളും ക്യുക്ക് ഫിക്സും ഉണ്ടാവാതിരുന്ന കാലത്ത് 1000 കാൽ മണ്ഡപം ചോള ചേര പാണ്ഡ്യവംശത്തിലേതുപോലെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു സംഗീത മണ്ഡപം. അവിടുത്തെ ഗ്രാനൈറ്റ് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അര കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള പ്രദക്ഷിണ മണ്ഡപത്തിലെ മുകളിൽ 23 അടി നീളത്തില് 1.25 അടി വീതിയിലുള്ള കരിങ്കല്ലിന്റെ റോഡ് വെച്ചിട്ടാണ് സുർക്കിയിട്ടിട്ട് മണ്ഡപത്തിന്റെ മുകളിൽ, പ്രദക്ഷിണ മണ്ഡപത്തിന്റെ മുകളിൽ കവറിങ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ കരിങ്കല്ലിന്റെ ഒരു മായാവർണ്ണം അവിടെ കാണാൻ സാധിക്കും. അവിടെയുള്ള ഒറ്റക്കാൽ മണ്ഡപം ഏതാണ്ട് 10.25 മീറ്റർ നീളം, 10.25 മീറ്റർ വീതി, 1.25 മീറ്റർ ഉയരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യം ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. 900 ടൺ ഭാരം വരുന്ന പറയുന്നതിന്. അത് തിരുമലയിൽ നിന്ന് അങ്ങോട്ട് എത്തിച്ചതാ എന്ന് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു 900 ടൺ ഭാരമുള്ള ഒരു ഒറ്റക്കൽ മണ്ഡപം അവിടെ എത്തിക്കുക എന്നുള്ളതിൻ്റെ ടെക്നോളജി നോക്കാം. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിന്റെ മുകളിൽ 90 ടൺ ഭാരമുള്ള ഒരു കരിങ്കല്ല വെച്ചിരിക്കുന്നത്. അതുപോലെ മാർച്ച് 21, സെപ്റ്റംബർ 21 ദിവസങ്ങളിൽ സൂര്യൻ ആ 5 വാതിൽക്കൽ കൂടി അസ്തമയ സൂര്യന്റെ ലെവലിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. അസ്ട്രോണമിക്കൽ പാരാമീറ്റർ ഉപയോഗിച്ചിട്ട് ആ ഗോപുരം ഉണ്ടായിരിക്കുന്നത് പോലും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു വശവും അല്പം പോലും വിള്ളലോ പൊട്ടലോ ഉണ്ടായിട്ടില്ല. സ്ട്രക്ചറലി പെർഫെക്റ്റ് ആണ്. പത്മതീർത്ഥ കുളത്തിലേക്ക് വരുന്ന വെള്ളം അവിടെ നിന്ന് 16 കുളത്തിലേക്ക് പോകുന്ന ട്യൂബ്, അണ്ടർഗ്രൗണ്ട് വഴിക്കുള്ള കുഴലുകള്, ചാനലുകള് ലോകത്തിലെ ഒരു രാജവംശത്തിനും ചിന്തിക്കാൻ സാധിക്കില്ല. അത്ര ഗംഭീരമായിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മതീർത്ഥ കുളം ഉണ്ടാക്കിയിരിക്കുന്നതും അവിടെ നിന്ന് 10-16 കുളത്തിലേക്ക് പോയിരിക്കുന്നതും.
ഇനിയുണ്ട് ഒരു നൂറുകണക്കിന് കാര്യങ്ങൾ പറയാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചിട്ടുണ്ട്. അതേപോലെ അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ കൊലയും കൊള്ളിവെപ്പും നടത്തുകയും സ്വാതി തിരുനാളിന്റെ കാമുകിയായിട്ടുള്ള ആ തമിഴത്തിയൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് ഭയങ്കരാണ്, വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. സ്ത്രീകളുടെ ആധിപത്യം വരുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരെയൊക്കെ അവർ കാണിച്ചതൊക്കെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വിറങ്ങലിച്ച് നമ്മൾ തകർന്നു പോകും. എട്ട് വീട്ടിൽ പിള്ളമാരുമായിട്ടുള്ള കലഹത്തിലെ രാജവംശവും എട്ട് വീട്ടിൽ പിള്ളമാരും തമ്മിലുള്ള കലഹത്തിലെ ഓരോ വരികൾ കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുമോ മനുഷ്യവംശത്തിലെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും വാശിയും പകയും വിദ്വേഷവും ധാർഷ്ട്യവും നിറഞ്ഞ സംഭവങ്ങളുടെ പരമ്പര നടന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും നിങ്ങൾ പത്മനാഭപുരം കൊട്ടാരത്തിന് അടുത്തുള്ള ചില സ്ഥലത്തേക്ക് പോയാൽ നമ്മൾ ഭയപ്പെട്ടു പോകും. മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സ്ഥലത്തെ ഷൂട്ടിങ് മുഴുവനും ഈ തക്കലയിലുള്ള പത്മനാഭപുരം കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അവിടുത്തെ ചില ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചോരയുടെ മണം ഇന്നുമുണ്ട്. അത്രയുമധികം പക വീട്ടിക്കൊണ്ടിരുന്നൊരു രാജവംശമാണ്. എല്ലാം അറിയുമ്പോൾ നമ്മൾ ധരിച്ചിരിക്കുന്ന മാതിരിയുള്ളതൊന്നും അല്ല പലപ്പോഴും. അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമല്ല. ഞാൻ ഇത്രയും പറഞ്ഞത് ശാസ്ത്ര സാങ്കേതിക മണ്ഡലത്തിൽ ഒരു വശത്ത്, ആത്മീയ മണ്ഡലത്തിൽ വേറൊരു വശത്ത് തിളങ്ങി വിളങ്ങിയ ഒരു രാഷ്ട്രഭാഗം സൈനിക മണ്ഡലത്തിൽ പോലും ഡിലിനോയി വന്നിട്ട് ട്രെയിനിങ് കൊടുത്തതാണ്. പല വിദേശ ശക്തികളെയും നശിപ്പിക്കാനുള്ള കരുത്തുള്ളവരായിരുന്നു തിരുവിതാംകൂർ രാജവംശം. ടിപ്പുവിന്റെ പടയോട്ടത്തിലെ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നശിപ്പിച്ച് ഓരോ ദിവസവും 20,000 ഹിന്ദുക്കളെ പശുവിന്റെ ഇറച്ചി ബീഫ് തീറ്റിച്ചിട്ട് ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്തതാണ്. ആ ടിപ്പു ആലുവാപ്പുഴയ്ക്ക് തെക്കോട്ട് വരാൻ ധൈര്യപ്പെടാതിരുന്നത് തിരുവിതാംകൂർ രാജവംശം അത്ര ശക്തമായതുകൊണ്ടാണ്. ടിപ്പു എന്ന മഹാക്രൂരന്റെ പടയോട്ടത്തിൽ നശിച്ച ക്ഷേത്രങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് ഇഷ്ടമായി കാണാൻ സാധിക്കും. ഇന്നും നശിച്ച ക്ഷേത്രങ്ങളായിട്ട് തന്നെയുണ്ട്. കുറേ RSSകാർ കുറേയൊക്കെ റിനോവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ടിപ്പു എന്ന ക്രൂരനായ വ്യക്തിയുടെ പടയോട്ടം നടക്കാത്തത് കൊണ്ട് ഒരു ക്ഷേത്രവും ഇവിടെ നശിച്ചിട്ടില്ല. അത്ര ചങ്കൂറ്റമുള്ളവരായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരികൾ. അതെല്ലാം ഒരു വശത്ത്. പക്ഷെ അന്ധവിശ്വാസത്തിന്റെ കൂത്തരങ്ങായിരുന്നു ഇവിടെ.
ഇതെല്ലാം പറഞ്ഞ അവസാനം ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ രാജവംശം അത്ര ഗംഭീരമായിട്ട് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പോർച്ചുഗീസുകാരും ഡച്ചുകാരും സ്പെയിൻകാരും ഒരു പക്ഷേ പിന്നീട് ടിപ്പു സുൽത്താനും തിരുവനന്തപുരം ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ മല്ലിക് കഫൂർ ഡൽഹിയിൽ നിന്ന് വന്ന് 20,000 ഒട്ടകത്തില് മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ സമ്പത്ത് കൊള്ള ചെയ്ത് തിരിച്ചുപോയി മല്ലിക് കഫൂർ. അങ്ങനെ എങ്ങാനും തിരുവിതാംകൂറിൽ സംഭവിച്ചാൽ ഈ സ്വത്ത് മുഴുവനും മുസ്ലിങ്ങളോ അല്ലെങ്കിൽ വിദേശ ക്രിസ്ത്യാനികളോ കൊണ്ടുപോകുമെന്ന ഭയത്തിലാണ് ഇതെല്ലാം പല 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 ആഭരണങ്ങളും സ്വർണവും മരതകവും ഗോമേതകവും വജ്രവുമെല്ലാം ആക്കിയിട്ട് നിലവറകളിൽ വെച്ചത്. അങ്ങനെയുള്ള നിലവറകൾക്ക് പല പല പേരുകൾ കൊടുത്തു ഭയപ്പെടുത്താനായിട്ട് പല രീതിയിൽ അതിൽ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുകയുണ്ടായി. ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ശരിക്ക് ഗുരുവായൂർ അമ്പലത്തിലെ ശോഭ ട്രേഡേഴ്സ് അവര് ഒരാളുടെ തൂക്കത്തിന് അനുസരിച്ച് 76 കിലോഗ്രാം സ്വർണം തുലാഭാരം നടത്തി കൊടുത്തിട്ടുണ്ട്. ഗുരുവായൂരിലും ശബരിമലയിലേക്കും വരുന്ന സ്വർണത്തിന് ഒരു കണക്കില്ല. അതൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യത്തിന് എന്താ ഉത്തരം പറയുക? പൂർണ്ണത്രയീശ ക്ഷേത്രത്തില് വലിയ മരതകവും ഗോമേതകവുമായിട്ടുള്ള ഗോളങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. അതാരോ കൊണ്ടുപോയിട്ട് ഇപ്പൊ വെറുതെ ഗ്ലാസിന്റെ പേപ്പർ വെയിറ്റ് മാതിരിയുള്ള മൂന്നെണ്ണാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഒരന്വേഷണവും ഇല്ല. വെള്ളാപ്പള്ളി എന്ന ഗ്രാമത്തില്, ആലപ്പുഴയിലെ വെള്ളാപ്പള്ളി എന്ന ഗ്രാമത്തില് ഒരു പള്ളിയിലെ ഒരു ചുവന്ന തുണിക്കഷ്ണം പോയപ്പോ AK Antony, അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ ഉൾപ്പെടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലാം പള്ളിയിലേക്ക് അന്വേഷണത്തിനായിട്ട് വെള്ളാപ്പള്ളി എന്ന ഗ്രാമത്തിൽ വന്നിരുന്നു. പക്ഷെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ കൊള്ളയും കൊള്ളിവെപ്പും കളവും, അത് കള്ളന്മാരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു അന്വേഷണത്തിൽ ഒരു FIR പോലും ഇല്ലാതെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തിരിച്ച് നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരാം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ തുറക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു തെറ്റുമില്ല. ഇതെന്റെ അഭിപ്രായമാണ്. അതിനെതിരെ എന്നെ വിമർശിക്കണം എന്നുള്ളവർക്ക് സ്വതന്ത്രമായിട്ട് വിമർശിക്കാം. ചില മുസ്ലിങ്ങൾ എന്നെ പച്ച തെറി വരെ പറയാറുണ്ട്. എനിക്കൊന്നും തോന്നാറില്ല. കാരണം എനിക്ക് ഹിഡൻ അജണ്ട പ്രത്യേകിച്ചുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് വലിയ ബാധിക്കുന്നില്ല എന്നെ. അപ്പോൾ ഓർമ്മിക്കുക, ഈ പാർട്ടി ഓഫീസുകളിലും പാർട്ടിയുടെയും സ്വത്ത്, അതുപോലെ തന്നെ സ്വത്ത് ഉണ്ടാക്കാനായിട്ട് വാങ്ങിക്കുന്ന കോടികളുടെ, ഒരു ജഡ്ജിയെ കുറിച്ച് ഇന്നലെ വായിച്ചു, 150 കോടി രൂപ അദ്ദേഹം അഭയ കേസിൽ വാങ്ങിച്ചു എന്ന് ഇന്നലെ വായിച്ചു.
സുപ്രീം കോടതിയിലോ മറ്റോ. അപ്പൊ അവരെല്ലാം ഈ അഴിമതി ചെയ്യുകയും സ്വത്തുണ്ടാക്കുകയും ചെയ്യുമ്പോഴത്തേക്കും ആരും അറിയാതെ പോവാണ്. പക്ഷെ ക്ഷേത്ര സ്വത്തുക്കള് 56,000 ഹെക്ടാർ സ്ഥലം നാട്ടുകാർ കയ്യേറിയപ്പോ ക്ഷേത്ര സ്വത്തുക്കളായത് കാരണം തിരിച്ചു പിടിക്കാൻ ആരുമില്ല, ആരും അതിനെക്കുറിച്ച് നോക്കാറില്ല. അങ്ങനെ ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും ആരാധനാക്രമങ്ങളുമായി ബന്ധപ്പെട്ടത് നശിക്കുമ്പോൾ അന്വേഷിക്കാനോ ചോദിക്കാനോ പറയാനോ ആരുമില്ലാത്ത അവസ്ഥയിൽ ഈ നിലവറയ്ക്കകത്ത് നിന്ന് ഇപ്പൊ തന്നെ പലതും പോകുന്നു എന്ന് ധാരാളം വാർത്തകളുണ്ട്. അപ്പൊ ഈ നിലവറകളൊക്കെ തുറന്ന് അതിൽ എണ്ണുന്ന സമയത്തോ അളവെടുക്കുന്ന സമയത്തോ അതിൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്തോ ഡോക്യുമെന്റ് ഉണ്ടാക്കുന്ന സമയത്തോ ചിലതൊക്കെ പോയാൽ അത് രാജവംശത്തിൽ നിന്ന് എടുത്താലും പൂജാരി എടുത്താലും അകത്തുള്ള പ്രവർത്തകരെടുത്താലും ഇൻവെസ്റ്റിഗേഷൻ ഫോഴ്സ് എടുത്താലും ആരെടുത്താലും എടുത്തത് എടുത്തത് തന്നെയാണ്, പിന്നെ അത് തിരിച്ചു വരില്ല. ഡച്ചുകാരിൽ നിന്നും ഫ്രഞ്ചുകാരിൽ നിന്നും പോർച്ചുഗീസുകാരിൽ നിന്നും ടിപ്പു സുൽത്താൻമാരെ പോലെയുള്ളവരിൽ നിന്നും മല്ലികഫൂറിൽ പോലെയുള്ളവരിൽ നിന്നും ഈ തിരുവിതാംകൂറിലെ സമ്പത്ത് സംരക്ഷിക്കാനായിട്ട് നിലവറയ്ക്കകത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വെച്ചത് ഒരു പക്ഷേ 10ഓ 100ഓ 150ഓ 200ഓ 300ഓ 400ഓ വർഷമായിട്ട് അവിടെ ഉണ്ടാവും. ഇനിയും ഒരു 10 400ഓ 500ഓ വർഷമായിട്ട് അതിനകത്ത് ഉണ്ടാക്കി വെച്ചത് കൊണ്ട് എന്താ പ്രയോജനം? അത് എങ്ങനെയുണ്ട്, എന്തുണ്ട്, എന്തതുകൊണ്ട് പ്രയോജനപ്പെടുത്താമെന്നൊന്ന് നോക്കണ്ടേ? മറ്റ് നെഗറ്റീവുകൾ അവിടെ ഉണ്ടെന്നുള്ളത് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഇതിനും ആ ഗതികേട് സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചത് സാധാരണ ജനങ്ങള് അതിനെ ചൂഷണം ചെയ്യരുത്, കട്ടുമുടിക്കരുത് എന്ന് പറഞ്ഞ് കുറേ അധികം വിശ്വാസങ്ങൾ അതുമായി ചേർത്തുണ്ടാക്കി. നാഗബന്ധനം, നാഗപ്പൂട്ട് എന്നൊക്കെ പറഞ്ഞ മണിച്ചിത്രത്താഴ എന്ന വാക്ക് തന്നെ കേൾക്കുമ്പോ എന്താ ഇപ്പൊ ഓർമ്മ വരിക? ആ താഴെ പൂട്ട ഇതല്ലേ അല്ല ഓർമ്മ വരിക. അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് കൊള്ള നടത്താൻ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ അവന്റെ മനസ്സിനകത്തൊരു ഭയം ജനിപ്പിക്കാൻ കുറേ അധികം വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ അതിനകത്ത് നിറച്ചിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. ഉറപ്പൊന്നുമില്ല, എൻ്റെ തോന്നലുകളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഒരു നിലവറ തുറക്കരുത് അല്ലെങ്കിൽ തുറക്കാമെന്നൊക്കെ പറയുമ്പോൾ നൂറ്റാണ്ടുകൾ അതിനകത്ത് എന്തൊക്കെയാ ഉണ്ടായിരുന്നതെന്ന് ആർക്കും അറിഞ്ഞൂടാ, എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, ഈ സംവിധാനത്തിലും കട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ.
വാട്സപ്പിലൂടെ ഒരു നല്ല വരി വായിച്ചു. ചില പ്രത്യേക വ്യക്തികളുടെ ശബ്ദം കൊണ്ട് തുറക്കുന്ന പൂട്ട് അതിനകത്തുണ്ടെന്ന്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ശാസ്ത്ര സാങ്കേതിക ചരിത്രം നോക്കിയാൽ കണ്ണടച്ച് ഇത് തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല. അത്രയ്ക്കും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സയന്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് തിരുവിതാംകൂർ രാജവംശത്തിന്റെ കോൺട്രിബ്യൂഷനായിട്ട്. ഇപ്പൊ ശബ്ദത്തിന്റെ വേവ് ലെങ്ത് അനുസരിച്ച് തുറക്കുന്ന പൂട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? കോമൺ സെൻസിൽ സാധിക്കില്ല എന്ന് പറയുന്നത് കൊണ്ട് അത് സാധ്യമേ അല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ധാരാളം സർപ്പങ്ങൾ അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്നതാണെന്ന് തോന്നണില്ല. കാരണം ഏത് ജീവിക്കും നിലനിൽക്കാൻ ഭക്ഷണം വേണ്ടേ? നൂറ്റാണ്ടുകളായിട്ട് നിങ്ങളിങ്ങനെ അതിനകത്തിരിക്കുന്നത് ഏത് രീതിയിലാണ്? ആ പത്മനാഭസ്വാമിയുടെ പുറകിൽ താഴത്തെ കടലിന്റെ കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നു. ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഉണ്ടെന്നും പറയാൻ സാധിക്കില്ല, ഇല്ലെന്നും പറയാൻ സാധിക്കില്ല. എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത് ഞാനൊരു യുക്തിവാദി അല്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നത് പിണറായി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളെയാണ്, രതീഷ് കുമാർ എന്ന് പറയുന്ന ആള്. പണ്ട് സതീഷ് കുമാർ ആയിരുന്നു. അയാൾക്ക് സാധിക്കാവുന്ന കൊള്ളത്തരങ്ങളെല്ലാം ചെയ്തു. പക്ഷെ നല്ല കാര്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് അറിഞ്ഞു. ശരിക്ക് നമ്മളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ വലത്തെ കൈയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് സ്പെഷ്യൽ ഓഫീസറായിട്ട് കേരള ഗവൺമെന്റ് നിയോഗിച്ചിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റുമായിട്ട് ബന്ധമില്ല. അവരുടെ പ്രൊട്ടക്ഷണൽ ഫോഴ്സ് അവിടെ ഉണ്ടെങ്കിലും പക്ഷേ സാവധാനത്തിൽ അത് കയ്യേറിയിട്ട് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഉണ്ടായി എന്ന് വിചാരിക്കുക. ആരാ അതിനെതിരെ പ്രതികരിക്കുക? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. അതേപോലെ ഇപ്പൊ പണ്ടുള്ളവർ കുറെ വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഉണ്ടാക്കിയിരിക്കുന്നത് അത് ചൂഷണം ചെയ്ത് കട്ടുമുടിക്കരുത്, അത് ലോക്കറിനകത്ത് തന്നെ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ ലോക്കറിനകത്ത് അത് എത്ര കാലം ഉണ്ടായിരുന്നു, ഇനി എത്ര കാലം ഉണ്ടാവും, അതിന്റെ അവസാനം എന്താണ്? അത് ലോക്കറിൽ തന്നെ വേദമന്ത്രം പറയുന്നത് പോലെ നാസദാസീത് സദാസീന്നോ സദാസീന്നോ പരാ എന്ന് പറഞ്ഞ നാസദീയ സൂക്തത്തിൽ ഇല്ല എന്നുള്ളതും ഉണ്ടായിരുന്നില്ല, ഉണ്ട് എന്നുള്ളതും ഉണ്ടായിരുന്നില്ല, ഇല്ല എന്നുള്ളതും ഉണ്ടായിരുന്നില്ല, ഉണ്ട് എന്നുള്ളതുമില്ല. നാ സദാസി ഏന്നോ സദാസി ഏതോ നോ വ്യോ ഓ മാപരാ എന്ന നാസദീയ സൂക്തത്തില് ശൂന്യത എന്നുള്ളതും ഉണ്ടായിരുന്നില്ല, നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തരം മന്ത്രമായി ഈ സാധനങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അതിനകത്തുണ്ട്, ഇനി നൂറ്റാണ്ടുകളായിട്ട് അതിനകത്തുണ്ടാവും. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടുള്ളതാ അത്?
അത് എടുത്ത് കട്ടുമുടിച്ച് പാർട്ടി ഫണ്ടിലേക്ക് ഉപയോഗിക്കാനോ ജനങ്ങൾക്ക് വിതരണം ചെയ്യണം എന്നുള്ളതിലേക്കൊന്നും ഞാൻ കടക്കണില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബി നിലവറയാണെങ്കിലും എ സി ഡി നിലവറയാണെങ്കിലും അത് തുറന്ന് അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെങ്കിലും ആരെങ്കിലും മുൻകൈയെടുത്തെങ്കിലും നോക്കണ്ടേത്? ഈ ചന്ദനമുട്ടിയും രക്തചന്ദനവും സുഗന്ധവും പേറിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ട് കഴുതയുടെ പുറത്ത് വെച്ചിട്ട് കഴുത അത് കൊണ്ടുപോകുന്നു. എന്താ സാധനം എന്ന് കഴുതയ്ക്ക് അറിയുന്നില്ല. ഇപ്പൊ ഇവിടെയൊക്കെ ചില പൂട്ടുകൾ ഇട്ടിട്ടുണ്ട്. ആ പൂട്ടിന്റെ താക്കോൽ എവിടെ? പഴയ പൂട്ട് തന്നെയാണോ ഇപ്പൊ ഉള്ളത്? അല്ല വേറെ ആരെങ്കിലും അത് എടുക്കാൻ പാകത്തിന് മാറ്റിയിട്ടുണ്ടോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എത്ര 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 സാധനങ്ങളാ കട്ടുമുടിച്ചിരിക്കുന്നതെന്നറിയാമോ? അവിടെയുള്ള വലിയ വലിയ ഉരുളികളുണ്ട്. ആനയാണ് അത് അടുപ്പത്ത് വെക്കുന്നതും ആനയാണത് താഴ്ത്തു വെക്കുന്നത്. മെറ്റലർജിയിലെ അവസാനത്തെ മാർബലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉരുളികള്. AD 9, 10 നൂറ്റാണ്ടുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നതാ. ആ വലിയ ഉരുളി അടുപ്പത്ത് വെക്കാൻ മനുഷ്യനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അവിടെ തന്നെ വെക്കാറേ ഉള്ളൂ, അവിടെ തന്നെ വെച്ച് കഴുകാറേ ഉള്ളൂ. അല്ലെങ്കിൽ ആനകൾ വരണം അത് താഴത്തേക്ക് ഇറക്കാൻ. ഏതാണ്ട് 0.8 സെന്റിമീറ്റർ തിക്നെസ് ഉള്ള ഉരുളിയുടെ ചുവട്ടിൽ ചിരട്ട തീയിടുമ്പോ, ചിരട്ട കത്തിക്കുമ്പോ ചുവട്ടിൽ 450-500 ഡിഗ്രിയാണ്. മുകളിൽ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, സാമ്പാറോ പായസമോ ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം. അത് 35-40 ഡിഗ്രിയാണ്. ഈ 40 ഡിഗ്രി അല്ലെങ്കിൽ 50 ഡിഗ്രിയിലുള്ള ഉൾവശം, പുറത്ത് 450-500 ഡിഗ്രിയിലുള്ള ടെമ്പറേച്ചർ, ഈ 0.8 സെന്റിമീറ്റർ 0.75 സെന്റിമീറ്റർ തിക്നെസ്സിലെ ടെമ്പറേച്ചർ ഗ്രേഡിയന്റ് മതി അത് പൊട്ടി തകരാൻ. ഒരൊറ്റ ഉരുളി പോലും പൊട്ടിയിട്ടില്ല. ഇത്ര 7 നൂറ്റാണ്ട് 8 നൂറ്റാണ്ടുള്ള ഉരുളികൾ പൊട്ടിയിട്ടില്ല. ആ ഉരുളികൾ ഇപ്പോഴും അവിടെ ഉണ്ട്. എന്താ ഇപ്പോഴും അവിടെ ഉണ്ടാവാൻ കാരണം എന്നറിയാമോ? അത് കട്ടുകൊണ്ടുപോകാൻ പറ്റില്ല. അത് ഈ എളുപ്പമല്ല അത് കൊണ്ടുപോകാന്നുള്ളത്, ഇമ്പോസിബിൾ ആണ് അത് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് അത് അവിടെ ഉള്ളത്. ബാക്കി എത്രയോ സാധനങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പൊ നിലവറ തുറന്ന് എണ്ണിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പോവോ ഇല്ലയോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. അത് തുറക്കാതിരുന്നാൽ അതിനകത്ത് എത്ര കാലം ഇരിക്കും, എന്നിട്ട് എന്താ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങളുള്ളപ്പോ ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട് അത് ശരിയാവണമെന്നില്ല, നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല, ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് എന്നെങ്കിലും ഒന്ന് അറിയണ്ടേ? അത് ലോക ജനതയുടെ മുമ്പിലൊന്നും വെക്കണ്ട. ഏതെങ്കിലും ആധികാരികമായിട്ട് സത്യം, ധർമ്മം, നീതി, ന്യായമുള്ളവര് അത് പരിശോധിക്കണ്ടേ ഒന്ന്? അത് എന്നെങ്കിലും ഒന്ന് വേണ്ടേ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. സന്ദീപാനന്ദഗിരിയൊക്കെ പറയുകയുണ്ടായി, രാജകൊട്ടാരത്തിനകത്തുള്ളവരുടെ സ്വാർത്ഥത, ശരി, അവരുടെ സ്വാർത്ഥതയുള്ളത് കൊണ്ട് ഇത്രയും കാലം സംരക്ഷിക്കപ്പെട്ടു. അവർക്ക് വേണമെങ്കിൽ അത് സ്വാർത്ഥതയില്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് അതൊക്കെ ഉപയോഗിക്കായിരുന്നു. അവർ സംരക്ഷിച്ചില്ലേ? അതൊരു റെസ്പെക്ട്ഫുൾ കാര്യമല്ലേ? അവരുടെ സാന്നിധ്യത്തില്, സുപ്രീം കോടതിയുടെ സാന്നിധ്യത്തില്, ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തില്, കേന്ദ്ര ഗവൺമെന്റിന്റെയും യുക്തിവാദികളും നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്ത കേരള ഗവൺമെന്റ് പ്രതിനിധികളുടെ സാന്നിധ്യത്തിലും, ഏതായാലും ഇടുക്കി ജില്ലാ കളക്ടറെ മാറ്റിയല്ലോ ശ്രീറാമിനെ, അയാളെപ്പോലെ കുറച്ചും കൂടി ആത്മാർത്ഥതയും ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും ഉള്ള വ്യക്തികളുടെ സാന്നിധ്യത്തില് ഇതെന്താണ് എന്നുള്ളതൊന്ന് തുറന്നു നോക്കി ഡോക്യുമെന്റ് ചെയ്തിട്ട് സംരക്ഷിക്കാൻ പറ്റുന്ന വിധത്തിൽ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷെ എല്ലാം ശരിയാക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവർ പലതും ശരിയാക്കാത്തത് കൊണ്ട് ഇതും ശരിയാക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ട് ശരിയാകാതെ അവസാനിക്കുമോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എല്ലാത്തിനെയും കുളമാക്കുന്ന ഒരു പരിപാടി വളരെ വ്യക്തമായിട്ട് കാണാവുന്ന സ്ഥിതിക്ക് ഇതും കുളമാക്കുകയാണെങ്കിൽ ഇത് വേണോ വേണ്ടയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ഒരു കാര്യം ഉറപ്പാ, നൂറ്റാണ്ടുകളകത്ത് കിടക്കുന്ന സാധനം ഇനിയും നൂറ്റാണ്ടുകളകത്ത് കിടക്കുന്നതിന് മുമ്പ് അതിൽ എന്തൊക്കെയാ ഉള്ളത് എന്നുള്ളതൊന്ന് അറിയേണ്ടവരെങ്കിലും അറിഞ്ഞ് അത് തുറന്ന് കാര്യങ്ങൾ വിലയിരുത്തണം. തുറക്കാതിരിക്കാൻ പണ്ടത്തെ കാലത്ത് നാഗബന്ധന പൂട്ടും മണിച്ചിത്രത്താഴും അതിതൊക്കെ ഉപയോഗിച്ചിരുന്നു, വാക്കുകൾ ഉപയോഗിച്ചിരുന്നു, വസ്തുതകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മോചനം നേടേണ്ട ഒരു സമയവും കൂടിയാണ് ഇത്, വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ കാണാനും പഠിക്കാനും വേണ്ടിയിട്ട്. അത് സാധിക്കട്ടെ. ആ നിലവറകളൊക്കെ തുറന്ന് അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡോക്യുമെന്റേഷൻ ഇന്നത്തെ ലോകത്തിന് ആവശ്യമുള്ള ലെവലിലേക്ക് ആത്മാർത്ഥതയും സമർപ്പണഭാവവും ഭക്തിയുമെല്ലാമുള്ള വ്യക്തികളും പോലീസ് ഉദ്യോഗസ്ഥരും രാജകുടുംബാംഗങ്ങളും കോടതി പ്രതിനിധികളും എല്ലാവരും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നെൻ്റെ ഒരു തോന്നൽ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇത് കുറേ വ്യക്തികൾ എന്നോട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നി എന്തിനാ കോൺട്രാവേഴ്സ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് തോന്നിയിരുന്നു. പക്ഷെ കോൺട്രാവേഴ്സ്യലായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ പറയുന്ന വ്യക്തിക്ക് ഇത് മാത്രം പറഞ്ഞാൽ എന്താ ഇപ്പൊ ഇത്രയധികം തല പോകാനുള്ളതെന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അപ്പം പറയേണ്ടത് ആവശ്യമാണെന്നുള്ളതും തോന്നുന്നു. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു. പ്രണാമം, നമസ്കാരം.